Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ Kerala Blasters ജംഷഡ്പൂരിനോട് സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. ഇതോടെ Kerala Blasters I S എല്ലിൽ നിന്നും പ്ലേ ഓഫ് കാണാതെ ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തായിട്ടുണ്ട്. ഇനി ഒരു സാധ്യതകളും ഇപ്പോൾ ക്ലബിന് അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി വളരെ ചുരുങ്ങിയ ആരാധകർ മാത്രമാണ് സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നത്. സ്റ്റേഡിയം ഭൂരിഭാഗവും കാലിയായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തിനേറെ പറയുന്നു, മഞ്ഞപ്പടയുടെ ആ ഒരു സ്റ്റാൻഡിൽ പോലും കുറച്ചാളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മഞ്ഞപ്പട ഒരു ബാനർ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. Insert coin save K B F C എന്ന ഒരു മുദ്രാവാക്യമാണ് അവർ അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതായത് പണം നിക്ഷേപിക്കൂ, കോയിൻ നിക്ഷേപിക്കൂ, എന്നിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കൂ എന്നൊക്കെയാണ് മഞ്ഞപ്പട ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മഞ്ഞപ്പട വീണ്ടും തങ്ങളുടെ പ്രതിഷേധം തുടരുകയാണ്. ഇതിന് പിന്നാലെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയയിലുമൊക്കെ അവർ ചില കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു നല്ല ഭാവിക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണ്. ക്ലബിനോടുള്ള ഇഷ്ടം എന്നും നിലനിൽക്കും, പക്ഷേ വിശ്വാസം തകർന്നിട്ടുണ്ട്. കേൾക്കപ്പെടാനുള്ള അവകാശം എല്ലാ Kerala Blasters ആരാധകർക്കും ഉണ്ട്. ഞങ്ങൾക്ക് സാധ്യമാകുന്ന സ്ഥലത്ത് എല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ശബ്ദം ഉയർത്തുക തന്നെ ചെയ്യും. ഇതാണ് ഇപ്പോൾ മഞ്ഞപ്പട തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ എഴുതിയിട്ടുള്ളത്. തീർച്ചയായും ആ ഒരു പ്രതിഷേധം വർദ്ധിപ്പിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ക്ലബ്ബുമായുള്ള ആ ഒരു വിശ്വാസം നഷ്ടമായി എന്നത് ഇപ്പോൾ മഞ്ഞപ്പട അടിവരയിട്ട് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഏതായാലും ഈ സീസൺ ഇപ്പോൾ ആരാധകർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ നോക്കാം എന്ന ഒരു വിശ്വാസത്തിലാണ് ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.